ഞാൻ മറ്റ് മതങ്ങളെ വിമർശിക്കാത്തത് എന്തുകൊണ്ട്? നമസ്കാരം, സ്വാഗതം, വണക്കം. എന്നോട് ഈ അടുത്ത കാലങ്ങളിൽ പ്രത്യേകിച്ച് കൂടുതൽ കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, താൻ സഭകളെ, ക്രിസ്തീയ സഭകളെ നിശിതമായി വിമർശിക്കുന്നു, അതിൽ പ്രത്യേകിച്ച് അതിൻ്റെ സാരഥ്യം വഹിക്കുന്ന പുരോഹിത വർഗത്തെ വിമർശിക്കുന്നു, അതിൽ പ്രത്യേകിച്ച് മെത്രാന്മാരെ ഉന്നമിടുന്നു. എന്നാൽ താൻ എന്താണ് മറ്റുള്ള മതങ്ങളെപ്പറ്റി ഒരക്ഷരം മിണ്ടാത്തത്? മിണ്ടിയാൽ തന്നെ അവയുടെ നല്ല കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂവല്ലോ. അവരെ എന്താണ് ക്രിസ്തീയ സഭകളെ വിമർശിക്കുന്നത് പോലെ വിമർശിക്കാത്തത്? അവിടെയും തിന്മകളില്ലാഞ്ഞിട്ടാണോ, അതോ തൻ്റെ മതത്തിലെയും തൻ്റെ സഭകളുടെയും അഴുക്കുചാലുകൾ മാത്രം കാണാനുള്ള കണ്ണേ തനിക്കുള്ളൂ? ഈ ഒരു വിഷയം, അതിൻ്റെ വിവിധ വശങ്ങൾ, ഇതിനെ സ്പർശിച്ചുകൊണ്ട് പല ചോദ്യങ്ങൾ ഈ അടുത്ത കാലത്ത് എനിക്ക് അഭിമുഖീകരിക്കാൻ ഇടയായിട്ടുണ്ട്. അതിലെനിക്ക് അല്പം പോലും പരാതിയില്ല, പരിഭവമില്ല. തന്നെയുമല്ല, എനിക്കതിൽ സന്തോഷമാണ്. കാരണം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് കൂടുതൽ പ്രസക്തമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനും ചിന്തിക്കുന്നതിൽ കൂടെ യാഥാർത്ഥ്യബോധം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുവാനും നമുക്കിടയാകുന്നത് എന്ന് ഏവർക്കും സാമാന്യ ബോധമുള്ളതുകൊണ്ട്, ദൈവം നൽകിയ ചിന്താശക്തി ഉള്ളതുകൊണ്ട് തിരിച്ചറിയാവുന്നതാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഈ ആരോപണം നൂറ് ശതമാനവും വസ്തുതാപരമാണ്, ശരിയാണ്. ഞാൻ മറ്റ് മതങ്ങളെ വിമർശിക്കാറില്ല. അവയ്ക്ക് ഉള്ളിലുള്ള പുഴുക്കുത്തുകൾ കണ്ടെത്തുവാൻ ഞാൻ മൈക്രോസ്കോപ്പുമായി നടക്കാറില്ല. എന്നാൽ ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന മതം, അത് ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന രീതി, അതിൽ സംഭവിച്ചിരിക്കുന്ന പാളിച്ചകൾ, പുഴുക്കുത്തുകൾ, ഇവയെപ്പറ്റി ഇവയൊക്കെ മറയുടെ പുറകിൽ നിന്ന് വളരെ വ്യക്തമായി സുദീർഘമായി വീക്ഷിക്കുവാനും വ്യക്തമായി മനസ്സിലാക്കുവാനും ഇടയായ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയും നമുക്ക് വിഭാവന ചെയ്തപ്പെ ചെയ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയും തമ്മിലുള്ള ഭയാനകമായ പൊരുത്തക്കേട് കണ്ട് ദുഃഖിച്ച് അസഹനീയമായ വേദനയിൽ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്, അതിൽ പ്രവർത്തിക്കുന്ന യുക്തി എന്താണ് എന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടുതൽ കൂടുതൽ എനിക്ക് നേരെ ഉയരാൻ തുടങ്ങിയപ്പോഴാണ് ചിന്തിക്കുവാനും അതിനെപ്പറ്റി വ്യക്തത പ്രാപിപ്പാനും ഇടയായത്. ആ വ്യക്തതയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. ഈ ഒരു അനുഭവ സാക്ഷ്യം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ അർത്ഥവത്തായി അനുഭവിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവ അർത്ഥവത്താണെന്ന് തോന്നും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇവിടെ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിലൊരു അടിയിരിപ്പ് വെച്ചുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. അത് ഏവർക്കും ബോധ്യമുണ്ടായ ഉണ്ടായി കാണാനാണ് സാധ്യത. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങളുടെ പിറകിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തോന്നൽ അല്ലെങ്കിൽ അടിയിരിപ്പ്, സങ്കല്പം, നീ ഒരു ഭീരുവല്ലേ, മറ്റുള്ളവരുടെ പറ്റി മറ്റുള്ളവരെ വിമർശിച്ചാൽ അവർ വന്ന് നല്ല മോ താങ്ങ് തരും, അതുകൊണ്ട് തടിക്ക് കേടുവരാതിരിക്കാൻ ഏറ്റവും നല്ലത് സ്വന്തം സമൂഹത്തെയും സഭകളെയും വിമർശിക്കുക. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ ഭീരുക്കളാണ്, അവർ തല്ലാൻ വരികയില്ല, കൊല്ലുകയില്ല. അന്ന് അങ്ങനെ പറയുന്നത് ശരിയല്ല. ക്രിസ്ത്യാനികൾ ഇപ്രകാരമുള്ള പ്രവൃത്തിയിൽ ഒട്ടും മോശമല്ല എന്നത് ചരിത്രം തെളിയിക്കുന്ന കാര്യമാണ്. ഞാനത് കൂടുതലായിട്ട് പരാമർശിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവരെ പറ്റി പറഞ്ഞാൽ തടിക്ക് കേടുവരും, താനൊരു ഭീരുവല്ലേ എന്ന ഒരു സങ്കല്പത്തിലാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കരുതാം. അങ്ങനെ കരുതിയാൽ അതിൻ്റേതായ പരിണിത ഫലം അതനുസരിച്ച് മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ആശയങ്ങൾ, എൻ്റെ അങ്കലാപ്പുകൾ, അവയുടെ പ്രസക്തിയും അതിൻ്റെ ആവശ്യവും നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. എന്നാൽ എൻ്റെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. എന്നെ നയിക്കുന്ന ചിന്തയും എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ മുൻഗണനയും അനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന്, അങ്ങനെയല്ലാതെ പ്രവർത്തിക്കാൻ ആർക്കും കഴിയുകയില്ല. ഇപ്പോൾ എൻ്റെ മുൻഗണന അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണമെന്നോ നിങ്ങളുടെ മുൻഗണന അനുസരിച്ച് മാത്രമേ ഞാൻ പ്രവർത്തിക്കാവൂ എന്ന് ശഠിക്കുന്നത് ശരിയല്ല.
ഓരോരുത്തരും അവരവർക്ക് ലഭിച്ചിരിക്കുന്ന കാഴ്ചപ്പാടുകൾ, മനോധർമ്മം, അറിവ്, ചുമതലബോധം, നാം എവിടെ എത്തിച്ചേരണമെന്ന ലക്ഷ്യബോധം, ഇവയനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അങ്ങനെ ഒരു ലക്ഷ്യബോധം തിരഞ്ഞെടുത്ത ശേഷം അതിനനുയോജ്യമായി പ്രവർത്തിക്കുക വളരെ അത്യാവശ്യമാണ്. കിഴക്കോട്ട് പോകാൻ തീരുമാനിച്ചിട്ട് പടിഞ്ഞാറോട്ട് പോകുന്ന പരിപാടി ശരിയല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ക്രിസ്തുമതം എന്താണെന്നും അതിലെ ദിശാബോധം എന്താണെന്നും അല്പം വ്യക്തമായി പഠിക്കുവാൻ ശ്രമിച്ചൊരു വ്യക്തി എന്ന നിലയിൽ അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ചുമതലയെടുത്തിരിക്കുന്ന ആളുകൾ, ആ ഒരു ചുമതല ഏറ്റെടുത്തത് കൊണ്ട് അഹോവൃത്തി കഴിക്കുന്ന ആളുകൾ, അവരതിന് അനുയോജ്യമായി പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരു ക്രിസ്തീയ പുരോഹിതനൊരു വലിയ ചിന്തകനാകണമെന്നോ ഫിലോസഫറാകണമെന്നോ ഒരു മെത്രാന് നൊബേൽ പ്രൈസ് ഫോർ സയൻസ് കിട്ടണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകൾ, നിങ്ങൾ അജപാലക ശുശ്രൂഷ നടത്തുന്നു എന്ന് പറയുന്നു, നിങ്ങൾ യേശുവിൻ്റെ അനുയായികളാണെന്ന് പറയുന്നു, യേശു ഒരു ദിവ്യ ദൗത്യത്തെ നിങ്ങളെ ദൗത്യം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നു, അത് നിർവഹിക്കുന്നവരാണ് എന്നാണ് ജനം നിങ്ങളെപ്പറ്റി ധരിച്ചിരിക്കുന്നത്. അത് നൂറ് ശതമാനവും സ്വീകരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. നിങ്ങൾക്കിതുമായി ബന്ധമില്ല എന്ന് ഞാൻ ചിന്തിക്കുന്ന നിമിഷം നിങ്ങളെ വിമർശിക്കേണ്ട അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന അവസ്ഥയെപ്പറ്റി സങ്കടപ്പെട്ട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ലാതെ വരും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എൻ്റെ നിലപാട് അല്പം ഒന്ന് വ്യക്തമാക്കുന്നത് ഉചിതമാണ്. ഇതേവർക്കും വ്യക്തമായി ചിന്തിക്കുവാൻ ഉതകും എന്നതുകൊണ്ട് മാത്രമാണ്. ഇതിപ്പോൾ എൻ്റെ മാത്രം പ്രത്യേകമായ അനുഭവമാണെങ്കിൽ ഞാൻ നിങ്ങളെ ഇതിനെ ബുദ്ധിമുട്ടിക്കുകയില്ല. എല്ലാവർക്കും പ്രയോജനം വരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അനുഭവിച്ചതാണെങ്കിൽ പോലും എൻ്റെ അനുഭവത്തിൻ്റെ പിൻബലത്തിൽ നിങ്ങളെ അറിയിക്കുവാൻ ഞാൻ കൂട്ടാക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എൻ്റെ പൊതുവായ കാഴ്ചപ്പാട് ഇനി ഞാൻ വളരെ ലളിതമായി ഇവിടെ പ്രസ്താവിക്കാൻ പോവുകയാണ്. നമുക്ക് ഈ ലോകത്തിൽ, നാം ഈ ലോകത്തിൽ വസിക്കുമ്പോൾ ഞാൻ മുൻപ് പല വീഡിയോകളും പറഞ്ഞതുപോലെ വളരെ കേടുപാടുകൾ നിറഞ്ഞ അപൂർണമായ പലവിധ അപാകതകൾ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലാണ് നാം വസിക്കുന്നത്. യേശു പറഞ്ഞു, ഗോതമ്പും കളയും ഒന്നുപോലെ തോളുരുമ്മി നിന്ന് വളരുന്ന ലോകത്തിലാണ് നാം വസിക്കുന്നത്. നന്മയും തിന്മയും ഇവിടെ ഇടപിണി പരസ്പരം എന്താണ് പറയുന്നത്, they live mixed up. ഒരു സമ്മിശ്രമായ അവസ്ഥയിൽ, ഒരേ അവസ്ഥയിൽ തന്നെ നന്മയും തിന്മയും സ്ഥിതി ചെയ്യുന്നു. നന്മ അവിടെയും തിന്മ ഇവിടെയും എന്നല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നന്മയും തിന്മയും, എല്ലാ സംഭവത്തിൻ്റെ ഉള്ളിലും നന്മയും തിന്മയും. അങ്ങനെ അത്രമാത്രം നന്മയും തിന്മയും വളരെ വളരെ വേർതിരിക്കാൻ പ്രയാസമെന്ന നിലയിൽ ഒന്നുപോലെ സ്ഥിതി ചെയ്യുന്ന, ഏതാണ്ട് ഒന്നുപോലെ തന്നെയാണ് എന്ന് പലപ്പോഴും തോന്നിക്കാവുന്ന ആ ഒരു ലോക വ്യവസ്ഥിതിയിലാണ് നാം വസിക്കുന്നത് എന്നത് ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അത് യേശു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അപ്രകാരം സൂചിപ്പിക്കുവാനിടയായിട്ടുള്ളത്. അത് ലോക ആധ്യാത്മിക ദർശനത്തിൽ എല്ലായിടത്തും മനുഷ്യർ എക്കാലത്തും തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യം കൂടെയാണ്. യേശുവിൻ്റെ മാത്രം തിരിച്ചറിവല്ല എന്ന സമയത്ത് സത്യസന്ധമായി ഞാനിവിടെ ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം, അപൂർണവും അപാകത നിറഞ്ഞതുമായ ലോകത്തിൽ നമുക്ക് ജീവിക്കുവാൻ ഇടയാകുന്നു. അങ്ങനെയുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. നാം സ്വർഗത്തിലല്ല വസിക്കുന്നത്, നരകത്തിലുമല്ല വസിക്കുന്നത്. സ്വർഗവും നരകവും ഒന്നുപോലെ സ്ഥിതി ചെയ്യുന്ന മനുഷ്യ ജീവിത അവസ്ഥയോടാണ് നാം ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ അവസ്ഥയിലാണ് നാം ആയിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു സാധ്യത, യാഥാർത്ഥ്യങ്ങളോട് കണ്ണടയ്ക്കുക. ഇതൊന്നും എനിക്ക് ബാധ്യ ബാധകമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാര്യം, സ്വന്തം കാര്യം സിന്ദാബാദ്. എൻ്റെ കാര്യം എങ്ങനെയെങ്കിലും നടന്നു കിട്ടിയാൽ അത് മതി. ബാക്കിയുള്ള കാര്യത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ കാര്യം ആവശ്യമൊന്നുമില്ല. ഇതിന് ഇംഗ്ലീഷിൽ പറയും സെൽഫ് ഹെൽപ്പ് കാഫറ്റീറിയ ആറ്റിറ്റ്യൂഡ് എന്ന് പറയും. ചില രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ അവിടെ പോയാൽ ഈ വെയിറ്റേഴ്സും ബേറേഴ്സും ഒന്നും കാണത്തില്ല. നിങ്ങൾ പോയി അവിടെ പൈസ അടച്ചിട്ട് അവിടുന്ന് സാധനം വാങ്ങിച്ചെടുത്ത് തിന്നോണം. Self help cafeteria. അപ്പോൾ ക്രിസ്ത്യാനിറ്റി ഒരു സെൽഫ് ഹെൽപ്പ് കഫറ്റീരിയയാണ്. ഞായറാഴ്ച തോറും പള്ളിയിൽ പോകുന്നു, അതാണ് നമ്മുടെ കഫറ്റീരിയ, നമ്മുടെ ചായക്കട അതാണ്. ഓരോരുത്തർക്കും അവർക്ക് വേണ്ട കാപ്പിയും വടയും കടിച്ചും കുടിച്ചും വീട്ടിലേക്ക് പോകുന്നു. മറ്റ് യാതൊരു ചിന്തയും ചുമതലയും ഒന്നുമില്ല. ഒന്നിനെപ്പറ്റിയും ബേജാറാവണ്ട. കോഴിക്കോട് ഭാഷയിൽ പറഞ്ഞാൽ അതൊരു സന്തോഷം. അങ്ങനെയൊരു ഒഴുക്കി പോകുന്ന ലൗദോക്യ സഭയുടെ ആത്മീയത, ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാണ്, അതൊരു നല്ല കാര്യമാണ് എന്ന ഒരു പുതിയ കണ്ടുപിടുത്തത്തിലാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും എന്നത് നമുക്ക് അവർക്കും അറിയാം. എന്നാൽ രണ്ടാമതൊരു സാധ്യത, ലോകത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആ പ്രശ്നങ്ങളോട് ഞാൻ പ്രതികരിക്കും. പക്ഷെ എങ്ങനെ പ്രതികരിക്കും?
പൊതുവായ പ്രശ്നങ്ങളോട് ഞാൻ പ്രതികരിക്കും. എൻ്റെ മധ്യത്തിൽ ആ പ്രശ്നമുണ്ടെങ്കിൽ ഞാനതിനെപ്പറ്റി കണ്ണടച്ച് കളയും. അഴിമതി, അക്രമം, അധാർമികമായ പ്രവർത്തനം മറ്റ് ആരുടെയെങ്കിലും ഇടയിലുണ്ടെങ്കിൽ അത് കാണാൻ എനിക്ക് കണ്ണുണ്ട്, അതിനെതിരെ ഗർജിക്കാനുള്ള തൊണ്ടയുണ്ട്. പക്ഷെ എൻ്റെ സഭയ്ക്കുള്ളിലുണ്ടെങ്കിൽ ഞാനതിനെ ന്യായീകരിക്കും. അങ്ങനെ ന്യായീകരിക്കുമ്പോൾ ഞാൻ ഈ സഭ നേതൃത്വത്തിൻ്റെ കണ്ണിലുണ്ണിയായിരിക്കും. ഈ കണ്ണിലുണ്ണിയാകുന്നത് കൊണ്ട് ആർക്കാണ് പ്രയോജനമെന്ന് എനിക്കറിഞ്ഞുകൂടാ, കണ്ണ് പൊട്ടിപ്പോകത്തേ ഉള്ളൂ. പക്ഷേ അതൊരു നമ്മുടെ ഒരു പ്രയോഗമാണ്, കണ്ണിലുണ്ണി അല്ലെങ്കിൽ കണ്ണിലുണ്ണിയപ്പം എന്ന് വെച്ചോളൂ. അങ്ങനെയുള്ളവരെ സഭയ്ക്ക് വലിയ താല്പര്യമാണ്. അങ്ങനെ സഭയുടെ ലാളന അനുഭവിച്ചു വളരുന്ന അനേകരെ എനിക്കറിയാം. അവർ നോക്കുന്നിടത്തെല്ലാം സഭയുടെ ശത്രുക്കളാണ്. അവരെ ഏതെല്ലാം വിധത്തിൽ ആക്രമിക്കാമോ, അവർക്കിതിലെ ഏതെല്ലാം വിധത്തിൽ വാൾപ്പയറ്റ് നടത്താമോ, അതിൽ അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടേയിരിക്കും. അത് കൂടുതൽ തെളിയിക്കുന്നത് മെത്രാൻ്റെ കണ്ണിൽ പെടുമ്പോഴാണ്. അപ്പോൾ അത് കാണുമ്പോൾ മെത്രാന് പ്രത്യേകമായ സന്തോഷമാണ്. അവർ അങ്ങനെയുള്ള ആളുകളെ സഭയുടെ മക്കളെന്നൊക്കെ വിളിച്ച് താലോലിക്കും. ഇത് നമ്മൾ കൺ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതേ പ്രശ്നം നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ അതിനെപ്പറ്റി മിണ്ടിയാൽ, മലർന്നു കടന്ന് തുപ്പിയാൽ അത് നിൻ്റെ മുഖത്തെ ഏക്കത്തുള്ളെന്ന് പറഞ്ഞു തരും. മറ്റുള്ളവർ ചെയ്താൽ തെറ്റ്, അത് തന്നെ നമ്മൾ ചെയ്താൽ ശരിയാണ്, അതിനെ ന്യായീകരിക്കണം. അതാണ് ഒരു വിശ്വാസിയുടെ കടമ എന്നാണ് നമ്മെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. പഠിപ്പിച്ചില്ലെങ്കിലും അതാണ് നമ്മുടെ ധാരണ. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു വൈകല്യം കൂടെയാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇതിലടങ്ങിയിരിക്കുന്ന അപാകത എത്ര നാണക്കേട് വരുത്തേണ്ട വരുത്തുന്നതാണ് എന്ന് തിരിച്ചറിയാത്തത്. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ വൈകല്യത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു മർമ്മമാണ്, ഒരു പ്രവർത്തന രീതിയാണ്. എന്നാൽ യേശു പറഞ്ഞത് അങ്ങനെയല്ല. വളരെ മനോഹരമായ ഒരു തിരിച്ചറിവ് ഈ സമയത്ത് ഞാൻ പ്രാപിച്ചത് നിങ്ങൾക്കായി ഒന്ന് സൂചിപ്പിക്കാം. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ആത്മീയ ജീവിതത്തിൽ ഒരു ഒരു ഗ്രേഡഡ് ഇൻടോളറൻസ് എന്നാണ് ഞാൻ അതിനെപ്പറ്റി പറയുന്നത്. ഗ്രേഡഡ് ഇൻടോളറൻസ്, അതായത് അസഹിഷ്ണുത ആവശ്യമാണ്. എന്തിനെപ്പറ്റി, എപ്രകാരം, എന്തുകൊണ്ട്, അത് മാത്രമാണ് വിശ്വാസം, വ്യത്യാസം. അപ്പോൾ യേശു പറഞ്ഞു, മറ്റുള്ളവരെ പറ്റി കൂടുതൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം.
മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുക്ക കരടെടുക്കാനായിട്ട് നടക്കരുത്, സ്വന്തം കണ്ണിൽ. ഈ സ്വന്തം കണ്ണെന്ന് പറയുമ്പോൾ സ്വന്തത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് വ്യക്തിപരമായ സ്വന്തം, രണ്ട് മതപരമായ സ്വന്തം. ഞാൻ ഒരു ക്രിസ്ത്യാനിയായിരിക്കുമ്പോൾ ഞാനൊരു വ്യക്തി മാത്രമല്ല, ഞാൻ ഒരു സഭയുടെയും ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അംഗമാണ്. അത് എൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് എൻ്റെ കണ്ണും കൂടെയാണ്. അതിൽ കരടുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കളയണമെന്ന കൃത്യമായ ഒരു നിർദ്ദേശം എവിടെയുണ്ട് എന്ന് ആരും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല നാളിതുവരെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരാമർശിക്കേണ്ടി വരുന്നത്. അപ്പോൾ സാധാരണ എന്താണ് ചെയ്യുന്നത്? നിലവിലുള്ള സമീപനം എന്താണ്? തിന്മ, അധർമ്മം, അക്രമം, അതിനെ പൊതുവായി കണ്ടിട്ട് ഓ ലോകത്തിൽ മുഴുവനും പ്രശ്നമാണ്, ലോകത്തിൽ മുഴുവനും അഴിമതിയാണ്, അക്രമമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞിരുന്ന് മോങ്ങും. എന്നാൽ ഈ ലോകത്തിൻ്റെ അക്രമത്തെയും അഴിമതിയെയും തുടച്ചു നീക്കാനുള്ള കഴിവൊന്നും നിനക്ക് തന്നിട്ടില്ല, എനിക്കും തന്നിട്ടില്ല. അങ്ങനെയുള്ളവരുണ്ടായിരിക്കും. ഇപ്പം മഹാത്മാഗാന്ധി ഒരു രാജ്യത്തിൻ്റെ മുഴുവനും അടിമത്തത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള പ്രത്യേകമായ കഴിവും നിയോഗവും കൊടുത്ത് ദൈവമാക്കി വെച്ചു എന്ന് ഗാന്ധി തന്നെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം അങ്ങനെയാണ് തന്നെപ്പറ്റി മനസ്സിലാക്കിയത്. An instrument in the hand of God to lead the people of India to freedom. ഞാനത് മറ്റേ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. ഞാനൊരു ഗാന്ധിയല്ല, നിങ്ങളൊരു ഗാന്ധിയല്ല. ഞാനൊരു നെൽസൺ മണ്ടേല അല്ല, നിങ്ങളൊരു നെൽസൺ നെൽസൺ മണ്ടേല അല്ല. ഞാനൊരു മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറുമല്ല, നിങ്ങളും അങ്ങനെയല്ല. എന്നാൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ചില കഴിവുകളും സാധ്യതകളും ദൈവം നൽകിയിട്ടുണ്ട്. നമ്മുടെ പരിമിതമായ വ്യക്തിത്വത്തിൻ്റെയും സാധ്യതകളുടെയും ചുമതലബോധത്തിൻ്റെയും പരിധിയിൽ വരുന്ന കാര്യങ്ങൾ അവ മാത്രമേ നമ്മെക്കൊണ്ട് കൈകാര്യം ചെയ്യുവാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ഈ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മെ നന്നേ കബളിപ്പിക്കും. അതെങ്ങനെയാണ്? നമ്മെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടി മനസ്സ് നമ്മുടെ മനസ്സെന്താണ് ചെയ്യുന്നത്? നമ്മുടെ ശ്രദ്ധ എപ്പോഴും വലിയ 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 കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കും. തനിക്ക് ഉക്രൈൻ റഷ്യ യുദ്ധം നിർത്തിത്തരാമോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ഗാസായിൽ സമാധാനം സ്ഥാപിക്കാമോ, അല്ലെങ്കിൽ മണിപ്പൂർ ഒന്ന് രക്ഷപ്പെടുത്തി കാണിക്കാമോ. അതൊന്നും എൻ്റെ പരിധിയിൽപ്പെട്ടതല്ല സാറേ. ഹിന്ദു മതത്തിൽ ഇന്ന അന്ധവിശ്വാസമുണ്ട്, അനാചാരമുണ്ട്, അതിനെപ്പറ്റി എന്താണ് താൻ മിണ്ടാത്തത്? അതെൻ്റെ പരിധിയിൽപ്പെട്ട കാര്യമല്ല സാറേ.
എന്നാൽ എൻ്റെ പരിധിയിൽപ്പെട്ട കാര്യങ്ങളുണ്ട്. എൻ്റെ ഭവനം, ആദ്യമായിട്ട് എൻ്റെ എൻ്റെ തന്നെ ജീവിതം, അവിടെയാണ് തുടങ്ങേണ്ടത്. അതിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താൻ എനിക്ക് കഴിയുമോ? അവിടെയാണ് ഞാൻ ഗ്രേഡഡ് ഇൻടോളറൻസ് എന്ന ആശയം അവതരിപ്പിക്കാൻ ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. യേശു പറഞ്ഞു, നിൻ്റെ വലത് കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അത് ചൂഴ്ന്ന് എറിഞ്ഞു കളക. Be completely intolerant. അത് നാവ് കൊണ്ട് വിമർശിക്കുക മാത്രമല്ല, പ്രവൃത്തിയിലും നീ അസഹിഷ്ണുത കാണിക്കണം. നിൻ്റെ വലത് കാല് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളക. അതാണ് intolerance. Highest intolerance is with respect to oneself. നാം ഏറ്റവും അഹ അഹസ് അസഹിഷ്ണുത പാലിക്കേണ്ടത് നമ്മെപ്പറ്റിയാണ്. അതിനുശേഷം നാം ഉൾപ്പെട്ടിരിക്കുന്ന നമ്മുടെ ഭവനം, അതിനുശേഷം നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭ. എന്നാൽ ഇവിടെ ഒന്നും ചെയ്യാതെ നമുക്കിവിടെയൊക്കെ ചെയ്യാം. പല കാര്യം നമുക്ക് വ്യത്യാസം വരുത്താൻ കഴിയുന്ന മേഖലകൾ ഇതാണ്. ആദ്യമായിട്ട് എനിക്ക് എന്നെപ്പറ്റി വ്യത്യാസം വരുത്താൻ കഴിയണം. അതിനുശേഷം എൻ്റെ ഭവനത്തിലൊരു വ്യത്യാസം വരുത്താൻ എനിക്ക് കഴിയണം. ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സഭയിൽ ഒരു വ്യത്യാസം വരുത്തുവാൻ എനിക്ക് കഴിയണം. ഇത് സാധ്യമാണ്, സാധ്യമാകണം. ഇവിടെ യാതൊരു ശ്രദ്ധയും ചെലുത്താതെ ലോകത്തെ മുഴുവനും നന്നാക്കാൻ നടക്കുക, ഇത് മണ്ടത്തരമാണ്. ഹിന്ദുമതത്തിൽ അനേക കോടി ആളുകളുണ്ട്. എന്നേക്കാൾ നല്ല ആളുകൾ അനേകം ഹിന്ദുമതത്തിലുണ്ട്. ആ മതത്തെ നവീകരിക്കുകയും അതിൻ്റെ ആത്മീയ ദർശനത്തെ പുതുക്കുകയും കൂടുതൽ ആത്മീയ ഊർജത്തോടുകൂടെ ഹിന്ദു സമുദായം, വിശ്വാസ സമൂഹം പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയും സജ്ജീകരിക്കുകയും ചെയ്യുക അവരുടെ കടമയാണ്. ഹിന്ദു മതത്തിലെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഇല്ലാതാക്കുക അവരുടെ കടമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ക്രിസ്തുമതത്തിലായതുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു സഭയുടെ അംഗത്വം ഉണ്ടായിരുന്നത് കൊണ്ട് ആ കാലമത്രയും അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തുവാൻ, യേശുവിൻ്റെ ആദർശങ്ങളോട് സഭ ഇന്ന് പാലിക്കുന്ന അകൽച്ചയിൽ വ്യത്യാസം വരുത്തുവാൻ, സഭയുടെ സന്മാർഗ ജീവിതത്തെ അല്പമൊന്ന് മെച്ചപ്പെടുത്തുവാൻ, ലോകത്തിനൊരു മാതൃക എടുത്തു കാട്ടുവാൻ സഭയെ സജ്ജമാക്കുവാൻ എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമോ എന്ന് അന്വേഷിക്കേണ്ട കടമ എനിക്കുണ്ട്, എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. അത് നിർവഹിച്ചാൽ സഭയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് എന്നോട് നിശ്ചയമായും കോപവും ഈർഷ്യയും വെറുപ്പുമുണ്ടാകും. അത് ഞാൻ എൻ്റെ കൃത്യനിർവഹണത്തിന് നടത്തുമ്പോൾ ഞാൻ കൊടുക്കേണ്ട വിലയാണ്. The price I have to pay for being honest and upright as a Christian, a responsible Christian. അതെനിക്ക് കൊടുക്കാൻ മനസ്സില്ല. എന്നാൽ അതേസമയം ഞാനൊരു ധാർമ്മിക ബോധമുള്ള വ്യക്തിയാണ്, ചിന്തിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ കാണിക്കണമെങ്കിൽ ഏറ്റവും നല്ല കാര്യം മറ്റുള്ള മതങ്ങളെ ആക്രമിക്കുക, വിമർശിക്കുക, അതിനകത്ത് എന്തെങ്കിലും പുഴുക്കുത്തുണ്ടെന്ന് കണ്ടുപിടിക്കുക, അതിൻ്റെ സ്ഥാപകന്മാരെ വിമർശിക്കുക, അതിൻ്റെ വേദങ്ങൾ, അതിൻ്റെ സ്പിരിച്വൽ ലിറ്ററേച്ചർ, അതിലൊക്കെ എന്തെങ്കിലും വിള്ളലുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, അതിനുവേണ്ടി അഹോരാത്രം അധ്വാനിക്കുക, അതിൽ കൂടെ ഒരു വീരസാഹസികത നടിക്കുക, പത്ത് പേരുടെ കയ്യടി മേടിക്കുക. ഇങ്ങനെയുള്ള പരിപാടിയാണ് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പ്രീതി പ്രാപിപ്പാനുള്ള കുറുക്കു വഴി എന്നത് ഏവർക്കും അറിയാം. ആ കുറുക്കു വഴി എനിക്ക് വേണ്ട എന്നത് ഞാൻ പണ്ടേ തീരുമാനിച്ച കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആകെപ്പാടെ ചെയ്യാവുന്നത്, ഇന്ത്യ മഹാരാജ്യത്തെ നന്നാക്കാൻ എനിക്ക് കഴിയില്ല, ഹിന്ദു മതത്തെ നന്നാക്കാൻ എനിക്ക് കഴിയുകയില്ല, അതെൻ്റെ ജോലിയുമല്ല. ഇസ്ലാം മതത്തെ വിമർശിക്കുക എൻ്റെ ജോലിയല്ല. ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ചെറിയ സഭയുടെ ഉള്ളിലെങ്കിലും അല്പം വെളിച്ചമുണ്ടാകത്തക്കവണ്ണം ഒരു നിലപാടെടുക്കുവാൻ നട്ടെല്ല് കാണിക്കാത്ത ഞാൻ എങ്ങനെയാണ് മറ്റുള്ള മതങ്ങളെ വിമർശിക്കുകയും അവയെ നന്നാക്കാനുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഇടയിൽ വളരെ വിദഗ്ധമായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് എന്നും പറഞ്ഞ് ഇറങ്ങും. അവിടെ ആകെപ്പാടെയുള്ള ജോലി മറ്റുള്ള മതങ്ങളുടെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക. നബി തിരുമേനിയുടെ ജീവിതത്തിൽ അതായിരുന്നു, ഇതായിരുന്നു, ഖുറാനിൽ അതാണ്, ഇതാണ്, പിന്നെ ഇസ്ലാം മതത്തിൻ്റെ ചരിത്രത്തിൽ അതാണ്, ഇതാണ് എന്നും പറഞ്ഞ് നടക്കുകയാണ്. ഇത് മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ല കഴിവാണ്. എന്നാൽ സ്വന്തം വിശ്വാസ സമൂഹത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അവിടെ നില നിലനിൽക്കുന്ന ഭീകരമായ തകർച്ചകൾ ഒരക്ഷരം മിണ്ടിപ്പോകരുത്. അതിനെപ്പറ്റി പരാമർശിച്ചാൽ നിങ്ങൾ കുലം കുത്തിയാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കൊരു പതിനായിരം ക്രിസ്ത്യാനികൾ നമുക്കെതിരെ പുലി പോലെ എടുത്ത് ചാടും. ഇത് അനുഭവിക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് കടങ്കഥ പറയുകയല്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഇപ്രകാരമുള്ള ഒരു നിലപാടെടുക്കുന്നത് ഞാനൊരു ഭീരുവായതുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം. വിചാരിച്ചോളൂ, എനിക്കതുകൊണ്ട് ഒരു പരാതിയുമില്ല, എനിക്കൊരു നഷ്ടവുമില്ല. പക്ഷേ എൻ്റെ ഉള്ളിലെ വാസ്തവികത ഇതാണ്. ഞാൻ വളരെ വസ്തുനിഷ്ഠമായി ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്കറിയാം എൻ്റെ കഴിവുകൾ വളരെ പരിമിതമാണ്. മാത്രവുമല്ല, എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല വളരെ കൃത്യമായി ഇത് മാത്രമാണ്. അത് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹം, എൻ്റെ ആത്മീയ ഭവനം, അതൊന്ന് അടിച്ചു വാരി അതിനകത്ത് അതിനകത്ത് കുമിഞ്ഞു കൂടിയ മാലിന്യങ്ങൾ ഒന്ന് മാറ്റിയിട്ട് മനുഷ്യർക്ക് ശ്വാസം മുട്ടാതെ ഇതിനകത്ത് പരസ്പര സ്നേഹത്തിൽ വസിക്കുവാൻ സാധിക്കുമോ ഇല്ലയോ എന്ന അന്വേഷണം മാത്രമാണ് ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് വിമർശനം നടത്തുന്നത് ഒരു അക്കാദമികമായ വിമർശനമല്ല ഞാൻ നടത്തുന്നത്.
ഞാൻ ഒരു മുപ്പത് നാൽപ്പത് വർഷം നന്നേ നന്നേ അധ്വാനിച്ച ഒരു വയൽ പ്രദേശമാണിത്. അല്ലാതെ ദൂരെ മാറി നിന്ന് കല്ലെറിയുന്ന വ്യക്തിയല്ല ഞാൻ, നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിനകത്തിപ്പോൾ സ്ഥിതി ചെയ്യുന്ന ആ സാഹചര്യമനുസരിച്ച് ആത്മാഭിമാനത്തോടും സത്യസന്ധതയോടും യേശുക്രിസ്തുവിനോടുള്ള വിധേയത്വത്തിൽ ഒരാത്മീയ ശുശ്രൂഷ നടത്താവുന്ന ഒരു സാഹചര്യമല്ല ഒരു സഭയിലും സ്ഥിതി ചെയ്യുന്നത് എന്നത് വ്യക്തമായി വ്യക്തമായി സംശയാതീതമായി മനസ്സിലായ ശേഷമാണ് ഞാൻ ഈ പ്രവാചക ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഒരു ഭവനരഹിതനായി ശിഷ്ടമുള്ള നാളുകൾ കഴിപ്പാനുള്ള വളരെ വേദനയേറിയ തീരുമാനം എളുപ്പമല്ല. അപ്രകാരം ഒരു തീരുമാനമെടുക്കുവാനും അതിൽ അടിയുറച്ചു നിൽക്കുവാനും തീരുമാനിച്ചത് എന്ന് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ നിലപാടുകളെ ന്യായീകരിക്കാൻ പറയുന്നതല്ല. തെറ്റിദ്ധാരണകൾ ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടെ പ്രയോജനത്തിന് വേണ്ടി സത്യം അവരുടെ മുൻപിൽ തുറന്നു വയ്ക്കുക, അത് സ്വീകരിപ്പാൻ ആരെയും പ്രേരിപ്പിക്കാതിരിക്കുക. സ്വമേധയായി ആരെങ്കിലും ഈ ഒരു യാഥാർത്ഥ്യം, ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞ് അവരുടെ മനോഭാവത്തിൽ, കാഴ്ചപ്പാടിൽ കൂടുതൽ സത്യസന്ധമായ ഒരു നിലപാട്, ഒരു തിരുത്തലുണ്ടായിട്ട് അപ്രകാരം ഒരു നിലപാട് അവലംബിക്കുവാൻ അവർക്കിടയായാൽ അവർക്ക് നന്മയുണ്ടാകും എന്ന ഒരേ ഒരു ചിന്ത, ലക്ഷ്യം, പരിഗണന കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാനായി അവസാനം തീരുമാനിച്ചത്. ഏതായാലും ആ ഒരു കടമ നിർവഹിച്ചു എന്ന പ്രതീക്ഷയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.